നമുക്കൊരു ഖത്തറിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസ് അറിഞ്ഞാലോ? ഇത് അൽദോസാരി സൂ. ഷനിയിൽ പോകുന്ന വഴിയിലാണ് ഈ സൂ ഉള്ളത്. നിങ്ങൾ കാം ഡൗൺ ആയിട്ടുള്ളൊരു പ്ലേസാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഏകാന്തതയാണ് നിങ്ങളുടെ മെയിൻ വീക്ക്നെസ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് ഈ അൽദോസാരി സൂ. സൂ എന്നുള്ള പേരേ ഉള്ളൂ. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, വിരലിലെണ്ണാവുന്ന കുറച്ച് ആനിമൽസേ അവിടെ ഉള്ളൂ. പിന്നെ മണം, അതൊന്നൊന്നര മണം തന്നെയാണ്. എല്ലാം സഹിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. സൂ ഏരിയയിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്ലേസും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ എ മസ്റ്റ് വിസിറ്റ് പ്ലേസ്. എനിക്ക് എന്റെ കുഞ്ഞിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ കാണുന്ന അൽദോസാരി സൂ.
Patin slowly.
കൂടുതലായിട്ട് കാണാനോ ഒന്നുമില്ലെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഏകാന്തതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. പാക്കരൻ എന്തായാലും ഈ സ്ഥലം കൂടുതൽ എക്സ്പ്ലോർ ചെയ്തു.
Yes, baby.
അവന്റെ ഈ സ്കൂട്ടറും കൊണ്ട് അവൻ പോവാത്ത ഇടങ്ങളൊന്നുമില്ല. ഈ ഷെയ്ഖ് ഇതെന്തിനാണ് ഈ പാമ്പിനെ ഇവിടെ കൊണ്ടിട്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പോയപ്പോൾ ആരെയും കണ്ടൊന്നുമില്ല കേട്ടോ. കുറേ ബംഗാളികളല്ലാതെ ഷെയ്ക്കും ഇല്ല, പാമ്പും ഇല്ല. അതുകൊണ്ട് അതോർത്താരും പേടിക്കണ്ട.